പ്രിയമുള്ളവരെ, ഈ വർഷത്തെ പരീക്ഷിത്ത് തമ്പുരാൻ പുരസ്കാരത്തിന് എന്നെ തെരഞ്ഞെടുത്തതിലുള്ള അഭിമാനവും സന്തോഷവും ആദ്യമേ രേഖപ്പെടുത്തട്ടെ. അതിന് നിമിത്തമായി തീർന്ന പുരസ്കാര നിർണയ കമ്മിറ്റിയോടുള്ള കടപ്പാടും അതോടൊപ്പം രേഖപ്പെടുത്തുന്നു. പുരസ്കാരം വാങ്ങുന്നത് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി കൂടിയായിരുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനിൽ നിന്നാണെന്നത് ഇരട്ടി മധുരം പ്രദാനം ചെയ്യുന്നുണ്ട്. പരീക്ഷിത്ത് തമ്പുരാൻ പുരസ്കാരത്തിന് അർഹനാകാനുള്ള കനമൊന്നും എനിക്കില്ലെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അത് എളിമ കൊണ്ട് പറയുന്നതല്ല. കുലമഹിമയോ കുടുംബമഹിമയോ പാണ്ഡിത്യമഹിമയോ ഒന്നും എനിക്കില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനായി പിറന്ന് വിശപ്പിനോട് ഒരുപാട് മല്ലിട്ട് പഠിച്ചു വന്നവനാണ് ഞാൻ. സംസ്കൃതം പഠിക്കുവാനുള്ള കാരണവും അതുതന്നെയാണ്. എന്നാൽ ഒന്നാം ക്ലാസ് മുതൽ MA class മിക്കവാറും എല്ലാ വർഷവും എൻ്റെ ക്ലാസ്സിലെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, പ്രീ ഡിഗ്രി ഒഴിച്ച്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പ്രീ ഡിഗ്രിക്ക് കോളേജിൽ ചേർന്ന് പഠിക്കാൻ സാധിച്ചത് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മിഷൻ ആശ്രമത്തിലെ അന്നത്തെ മഠാധിപതിയായിരുന്ന ശക്രാനന്ദ സ്വാമികളുടെ സഹായമാണ് കാരണമായി ഭവിച്ചത്. ഡിഗ്രിക്ക് സംസ്കൃതം പഠിക്കാൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ഫീസ് വേണ്ടിയിരുന്നില്ല. ആദ്യ വർഷം ചേരാനുള്ള സാമ്പത്തിക സഹായം നൽകിയതും സ്വാമിജി തന്നെയാണ്. മാത്രമല്ല, ദിവസവും ബസ് കൂലി ഇനത്തിൽ 40 പൈസ മകന് എങ്ങനെയെങ്കിലും നൽകണം എന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടതും സ്വാമിജിയായിരുന്നു. ദിവസേന ലഭിച്ചിരുന്ന 5 രൂപയോളം വരുന്ന കൂലിയിൽ നിന്നാണ് 40 പൈസ എനിക്ക് വേണ്ടി അച്ഛൻ നീക്കിവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പുരസ്കാരം സ്വാമിജിയുടെയും അച്ഛൻ്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ഒപ്പം മതപരവും രാഷ്ട്രീയമായും ഉള്ള ശുപാർശകൾ അധ്യാപക തസ്തികയിലേക്കുള്ള മുഖാമുഖത്തിന് വന്ന 59 പേരിൽ 58 പേർക്കുമുണ്ടായിട്ടും ശുപാർശയില്ലാത്തത് അഡീഷണൽ യോഗ്യതയായി സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രഖ്യാപിച്ച് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം എന്നെ ഒന്നാമതായി തെരഞ്ഞെടുത്ത മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് പ്രിൻസിപ്പാളായിരുന്ന റവറന്റ് ഫാദർ KC Mathew അച്ഛനെയും ഞാൻ ഓർക്കുന്നു. സംസ്കൃത ഭാഷാ പഠനം കൊണ്ട് ലഭിച്ച അറിവ് എന്നാൽ കഴിയുന്ന രീതിയിൽ സമൂഹത്തിലേക്ക് വിതരണം ചെയ്യുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പുരസ്കാരത്തിന് എന്നെ അർഹനാക്കിയത് അതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയുടെ പൊതുധാരയിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ സംസ്കൃത ഭാഷ പഠന പാഠന പ്രക്രിയ മതനിരപേക്ഷതയിൽ അടിയുറച്ചതാണ്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ സമൂഹ മനസ്സിനെ അടിമുടി ഞെരിച്ചമർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ സരസ്വതിക്ക് തീണ്ടലില്ല എന്ന് പ്രഖ്യാപിച്ച പരീക്ഷിത് തമ്പുരാനും പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയും മറ്റും മറ്റും തുടങ്ങിവെച്ച പാരമ്പര്യത്തെ നിലനിർത്താനും ശക്തിപ്പെടുത്താനും എനിക്ക് കിട്ടിയ അവസരങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സംസ്കൃത ഭാഷയെ പഴയ ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാനുള്ള ശക്തമായ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ ഇന്ത്യൻ സാഹചര്യത്തിൽ സംസ്കൃത പാരമ്പര്യത്തിൻ്റെ മഹിമ മതനിരപേക്ഷമായ സംസ്കാരത്തെ പരിപോഷിപ്പിക്കുന്നതിന് വിനിയോഗിക്കുക ഒരു വെല്ലുവിളി തന്നെയാണ്. ജാതി മത ചിന്തകൾക്കപ്പുറം മനുഷ്യനെ മാത്രമല്ല സകല ചരാചരങ്ങളെയും ചേർത്ത് പിടിക്കാനുള്ള മാസ്മരിക ശക്തി സംസ്കൃത ഭാഷയ്ക്കും അത് പ്രതിനിധാനം ചെയ്യുന്ന സംസ്കൃതിക്കുമുണ്ട്. മനുഷ്യനെ നിർമ്മിക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാനുള്ള ആശയങ്ങളുടെ, ദർശനങ്ങളുടെ, മഹാവാക്യങ്ങളുടെ കലവറയാണ് സംസ്കൃതത്തിൻ്റെ വൈജ്ഞാനികവും സാഹിത്യപരവുമായ ഈടുവെപ്പുകൾ. മനസ്സറിഞ്ഞ് ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടെ മുങ്ങിത്തപ്പുകയേ വേണ്ടൂ. മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളാൽ ഇന്നിനെ മാറ്റിമറിക്കാനുള്ള ഇന്ധനം വേണ്ടുവോളം അത് നമുക്ക് നൽകുന്നു. സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്യുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഇന്ത്യയുടെ പാരമ്പര്യവും പ്രാർത്ഥനയും. നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ, എന്നെ സംരക്ഷിക്കട്ടെ എന്നല്ല, നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ശക്തി സമ്പാദിക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തേജസ് ലഭിക്കുമാറാകട്ടെ. ഒരിക്കലും പരസ്പരം വിദ്വേഷം ഉള്ളവരായി ഭവിക്കരുത്. അടിയിൽ പറഞ്ഞ മാ വിദ്വിഷാവഹൈ എന്നത് വളരെ വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ചും ഈ പുതിയ ഇന്ത്യൻ സാഹചര്യത്തിൽ. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം, മാതൃകാ രാജ്യം അല്ല, ഒരു മാതൃകാ ലോകം തന്നെ സൃഷ്ടിക്കാനുള്ള പരിശ്രമത്തിൽ സംസ്കൃതത്തിന്റെ മഹനീയമായ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമുക്കുണ്ടാകട്ടെ. ആ പോരാട്ടത്തിൽ വിനയാന്വിതനായി ഞാനുമുണ്ടാകും. അതിനുള്ള കരുത്ത് ഈ പുരസ്കാരം എനിക്ക് നൽകുന്നു എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് മഹാമനീഷിയായ പരീക്ഷിത് തമ്പുരാന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങുന്നു. എന്നെ അതിന് പ്രാപ്തമാക്കിയ ഗുരുപരമ്പരകളോട്, മാതാപിതാക്കളോട്, എന്നോടൊപ്പം നിന്ന സഹധർമ്മിണിയോട്, ഞാൻ ജനിച്ചു വളർന്ന ഈ സമൂഹത്തോട്, എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തട്ടെ. നന്ദി, നമസ്കാരം.